ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശ്വാസ പരിശീലകരായ ഓരോ വ്യക്തിയുടെയും മാതൃകയും മധ്യസ്ഥരുമായ വിശുദ്ധ ചാൾസ് ബൊറോമിയോയെ ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ദൈവ ശുശ്രൂഷയിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ ദിവസവും തീക്ഷ്ണതയോടുകൂടി ആരംഭിക്കണം. ദൈവസന്നിധിയിൽ കഴിയുന്നിടത്തോളം കഴിച്ചുകൂട്ടണം. ദൈവമഹത്വമല്ലാതെ മറ്റൊരു ലക്ഷ്യവും അവന്റെ പ്രവൃത്തിയിൽ കാണരുത്. വിശുദ്ധ ചാൾസ് ബൊറോമിയോയുടെ വാക്കുകളാണിവ. 1538 ഒക്ടോബർ 2-ാം തീയതി മിലാനിലെ പ്രസിദ്ധമായ ബൊറോമിയോ കുടുംബത്തിൽ ചാൾസ് ജനിച്ചു. തനിക്കുള്ള ആദായത്തിൽ നിന്ന് ചെലവ് കഴിച്ച് ബാക്കി മുഴുവനും ദരിദ്രർക്കുള്ള പത്രമേനിയാണെന്ന് 12 വയസ്സുള്ളപ്പോൾ തന്നെ ചാൾസ് പിതാവിനോട് പറഞ്ഞു. 1560 ഫെബ്രുവരിയിൽ അന്ന് അൽമായൻ മാത്രമായിരുന്ന ചാൾസിനെ നാലാം പിയൂസ് മാർപ്പാപ്പ ഡീക്കനായി നിയമിച്ചു. അദ്ദേഹത്തിന്റെ സാമർഥ്യം പരിഗണിച്ച് അദ്ദേഹത്തിന് വത്തിക്കാനിൽ പല ഉദ്യോഗങ്ങളും നൽകി. അവസാനം വിദേശകാര്യ സെക്രട്ടറിയായി. 25-ാമത്തെ വയസ്സിൽ ചാൾസ് പൗരോഹിത്യം സ്വീകരിച്ചു. അധികം താമസിയാതെ മിലാനിലെ മെത്രാനായി നിയമിക്കപ്പെട്ടു. എന്നാൽ ട്രെന്റ് സൂനഹദോസിന്റെ ജോലികൾ നിർവഹിക്കാനുണ്ടായിരുന്നതിനാൽ അദ്ദേഹം മിലാനിൽ ചെന്ന് താമസിച്ചില്ല. 10 കൊല്ലത്തോളം മുടങ്ങിപ്പോയ കൗൺസിൽ 1562 പുനരാരംഭിക്കാൻ അദ്ദേഹം മാർപ്പാപ്പയെ പ്രേരിപ്പിച്ചു. സൂനഹദോസ് കഴിഞ്ഞ് മുഴുവൻ സമയവും മിലാൻ രൂപതയ്ക്കു വേണ്ടി ചെലവാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വൈദികരുടെയും അൽമായരുടെയും ജീവിത പരിഷ്കരണത്തിനു വേണ്ട പരിപാടികൾ നിർണയിച്ചു. ആർച്ച് ബിഷപ്പ് ചാൾസ് തന്നെ മാതൃക കാണിച്ച് തനിക്കുള്ള ആദായം മുഴുവൻ ഉപവിപ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചു. 1567 പകർച്ചവ്യാധികളുടെയും ക്ഷാമത്തിന്റെയും വേളയിൽ അദ്ദേഹം ദിനംപ്രതി ധാരാളം പേരെ പോറ്റിക്കൊണ്ടിരുന്നു. വളരെ ഏറെ സംഖ്യ കടം വാങ്ങിച്ചാണ് ഇത് സാധിച്ചത്. ആർച്ച് ബിഷപ്പ് ചാൾസ് പ്ലേഗ് രോഗബാധിതരുടെ ഇടയിൽ താമസിച്ച് അവരെ ശുശ്രൂഷിക്കുകയും മരിക്കുന്നവരെ സംസ്കരിക്കുകയും ചെയ്തു. മിലാൻ രൂപതയിലെ പൊന്നാഭരണങ്ങളെല്ലാം ദരിദ്രർക്കായി ചെലവഴിച്ചു.
കഠിനമായ അധ്വാനം അദ്ദേഹത്തിന്റെ ആരോഗ്യം നശിപ്പിച്ചു. 46-ാമത്തെ വയസ്സിൽ 1584 നവംബർ 3-ന് അദ്ദേഹം തന്റെ സ്വർഗീയ പിതാവിന്റെ സന്നിധിയിലേക്ക് യാത്രയായി. അദ്ദേഹം തന്റെ 3000 വൈദികരെ സുകൃത ജീവിതത്തിലേക്ക് വഴിനയിച്ച് 6 ഉത്തമ സെമിനാരികൾ സ്ഥാപിച്ചു. ക്രിസ്തീയ തത്വസംഘം സ്ഥാപിച്ച് അതിന്റെ അംഗങ്ങളെ വേദോപദേശം പഠിപ്പിക്കാൻ ഇറക്കി. 1610 നവംബർ 1-ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു.